വാർത്തകളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ വയനാട് 246-ഓളം പ്രഭവ കേന്ദ്രങ്ങൾ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. വിലങ്ങാടാകട്ടെ ഏകദേശം 100 പ്രഭവ കേന്ദ്രങ്ങളുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. നമ്മൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടത്, 2018-ൽ കവളപ്പാറയിൽ ദുരന്തമുണ്ടായ അതേ സമയത്ത് തന്നെ വിലങ്ങാടും ദുരന്തമുണ്ടായിട്ടുണ്ട്. ഒപ്പം വിലങ്ങാടിൽ നിന്ന് വനത്തിലൂടെ വയനാട്ടേക്ക് എത്താൻ കുറഞ്ഞ കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട MP അടക്കമുള്ള ജനപ്രതിനിധികളും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ഇരിക്കുന്ന ഒരു വേദിയെന്ന നിലയ്ക്ക് ഞാൻ സൂചിപ്പിക്കുന്നത്, ഇത് വളരെ ഗൗരവതരമായി എടുക്കേണ്ടതാണ്. പഴയ കാലത്തെ ചെറിയ ചെറിയ ഉരുൾപൊട്ടലിൽ നിന്ന് മാറി വലിയ ശക്തമായ, നമ്മുടെ ജനങ്ങളെ മുഴുവനും നശിപ്പിച്ചു കളയുന്ന അർത്ഥത്തിലുള്ള ഉരുൾപൊട്ടൽ വരുമ്പോൾ ഇതിനെക്കുറിച്ച് ശരിയായ പഠനവും ദുരന്തങ്ങൾ മുൻകൂട്ടി കാണാനുള്ള സംവിധാനവും രൂപപ്പെടുത്തിയേ മതിയാകുമെന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ ഓർക്കുന്നത്, ഏറ്റവും ബഹുമാനത്തോടെയും ആദരവോടെയും ഓർക്കുന്നത് നമ്മുടെ മാത്യു മാഷിനെയാണ്. എന്തോ ഒരു തരം പുണ്യമാണ് പ്രിയപ്പെട്ട മാത്യു മാഷ് ചെയ്തത് എന്ന് നമുക്ക് ഏവർക്കറിയാം. വയനാട്ടിലും ഇത്തരം ആളുകളുണ്ട്. ഇതേ രൂപത്തിൽ ഒരുപാട് ആളുകളെ രക്ഷിച്ചതിന് ശേഷം വീണ്ടും ആളുകളെ രക്ഷിക്കാൻ പോകുമ്പോൾ ഈ ഒഴുക്കിലേക്ക് അകപ്പെട്ടു പോയി കാണാതായി പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. മാത്യു മാഷ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം ഇങ്ങനെ ഇറങ്ങി വന്ന് ഒരുപാട് വീടുകളിൽ നിന്ന് ആളുകളെ രക്ഷിച്ച്, പിന്നെ ഒറ്റപ്പെട്ട ഒരിടത്ത് നിന്ന് ഒഴുകി വന്ന വെള്ളവും കല്ലും പാറകളും അദ്ദേഹത്തെ കൊണ്ടുപോവുകയായിരുന്നു. ഞാൻ അതാണ് പറഞ്ഞത്, ബൈബിളിൽ നല്ല സമരിയക്കാരനെ കുറിച്ച് പറയുന്നുണ്ട്. ആ നല്ല സമരിയക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് കേരളക്കാർക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റും, അത് മാത്യു മാഷാണ്. വേദങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും, ഒരു മനുഷ്യനെ ജീവിപ്പിക്കാൻ ശ്രമിച്ചവർ മനുഷ്യകുലത്തെ മുഴുവൊക്കെ ജീവിപ്പിക്കാൻ ശ്രമിച്ചവരെ പോലെയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്തോ ഒരു തരം പുണ്യമാണ് മാത്യു മാഷ് ചെയ്തിരിക്കുന്നത്. മാത്യു മാഷ് നമ്മുടെ ഹൃദയവികാരമാകുന്നത് മനുഷ്യത്വം ഏറ്റവും മനോഹരമായ ഒരു